അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിടാ പറിക്കും.
രാഘവനെന്നല്ലേ പേര്? അല്ലാതെ ഐസ് കട്ടയെന്നല്ലല്ലോ. കിടുകിടാന്ന് വിറപ്പിക്കാൻ. ഓപ്പി എടുത്തായിരുന്നോ?
ഇതിന്റെ ആളായിരുന്നു. സാധനം വേണമെങ്കിൽ പയ്യന്മാരടുത്ത് പറഞ്ഞ് നമുക്ക് എടുപ്പിക്കാം. ടച്ചിങ്സിന് എന്തെങ്കിലും സാധനം റെഡിയാക്കിയാൽ മതി. എത്തി എന്തിനു ഉപ്പി എടുക്കണ കാര്യമല്ലേ പറഞ്ഞ?
എന്തോന്ന്
ഏ ചീട്ടെടുക്കാൻ ഞാൻ ഇവിടെ ചീട്ട് കളിക്കാൻ വന്ന?
ചീട്ടെടുത്തായിരുന്നോന്ന്? എടോ, തനിക്ക് മരുന്ന് എഴുതാനുള്ള തുണ്ടെടുത്തായിരുന്നോന്ന്?
ശരി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ആരാശുപത്രിയാണ്?
എന്റെ ഞാൻ ഞാൻ
ഇവിടെ മരുന്ന് തരുന്ന ആരാണ്? ഇത് എഴുതിയതാരാണ്? പിന്നെ നിങ്ങൾക്ക് അങ്ങ് ചെയ്താ പോരെ, എല്ലാം കൂടെ എന്റെ മണ്ടേ കൊണ്ടിടുന്നത് നീ.
ആക്ച്വലി താൻ എന്തിനാ വന്നത്?
അത് ശരി, ഇവിടെ റേഷനരിയും മണ്ണെണ്ണ കൊടുക്കണമെന്ന് പറയുന്നിട്ട് അത് മേടിക്കാൻ വന്നത് പല്ലുവേദന പെണ്ണുപിള്ള പല്ലെടുക്കാൻ വന്നത്.
പല്ലുവേദന കാണിക്കാൻ വന്നയാണോ? കൂടുതൽ വർത്താനം വേണ്ട, അവിടെ ഇരിക്കും.
ഇവിടെ
ഇരിക്കാൻ.
അതൊക്കെ പറയും, ഞാനൊരു ഗുണ്ടാണ്.
വാ തുറക്ക്.
ഇല്ല,
തുറക്കാൻ. ഇവിടെ വാ തുറക്കടോ.
നിങ്ങൾക്കങ്ങനെ പറയാം. ഞാൻ ഇവിടെ നിന്ന് വാ തുറന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കൂലി, കീരി രാഘവൻ ഒരു പെണ്ണിന് മുമ്പ് വായും പൊളന്നോണ്ടിരിക്കണം.
തന്റെ പല്ലുവേദന കാണിക്കാൻ വന്നയാണോ?
ആ
തന്റെ പല്ലുവേദനയ്ക്കുള്ള മരുന്നെടുത്ത് എന്റെ പല്ലി വെച്ചാൽ തന്റെ വേദന മാറോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ തുറക്ക്, നന്നായിട്ട് തുറക്കൂ, കുറച്ചുകൂടി തുറക്കൂ.
ആ ആ ആ ആ നിങ്ങൾ അവിടെ നിന്നാണ് ചികിത്സിക്കുന്നത്, എന്റെ വായിന്റെ അകത്ത് കയറുന്ന ചികിത്സിക്കുന്നത് വലിച്ചു കീറാൻ വേണ്ടിട്ട്.
എടോ നന്നായിട്ട് തുറക്കൂ.
ആ
മിസ്റ്റർ രാഘവൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ മാത്രമല്ല പേഷ്യന്റ്, പുറത്ത് വേറെ ആൾക്കാരുണ്ട്. എന്നെ മെനക്കെടുത്തിക്കരുത്.
എനിക്ക് വയ്യ, എന്റെ പല്ലൊന്ന് റെഡിയാക്കി തനിക്ക് എങ്ങനെ ടെൻഷനിൽ പോയിരിക്കുന്ന അട്ടകത്തിക്കാനുള്ള എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടല്ലേ.
അപ്പൊ വായ അടച്ച് മിണ്ടാതിരിക്കണം. മുറുക്കുണ്ടോ?
മുറുക്കില്ല, വേണമെങ്കിൽ ഒരു പ്ലം കേക്കിന്റെ പകുതി എന്നെ ടച്ചിങ്സിൽ കൊണ്ടുവന്നു.
എടോ അതല്ലെന്ന്, വെറ്റ മുറുക്കുണ്ടോന്ന്.
വെറ്റ മുറുക്കും ഞാൻ, കിട്ടിയാ ഞാൻ മുറുക്കും.
അതോ മുറുക്കാൻ പാടില്ല.
ആര് പറഞ്ഞ് മുറുക്കാൻ പാടില്ലെന്ന്? ഒരു കുഴപ്പമില്ല, നല്ല തളിര് വെറ്റ നല്ല പാക്കം കിട്ടി ഞാൻ നല്ല അടിപൊളിയായിട്ട് ചുമച്ച് ചുമച്ച് നല്ല ചുമ ചുമാ തുപ്പിടാം.
ഇതാ നിങ്ങളുടെയൊക്കെ പ്രശ്നം. അവിടെ ഇരിക്ക്.
വീണ്ടും ഇരിക്കണം, എനിക്ക് വയ്യ.
എന്തുവാടോ ഇത്? നന്നായിട്ട് തുറക്ക്.
കീറാൻ പറ്റത്തില്ല.
കെട്ടിയതാണോ?
കെട്ടിയില്ല, വേണമെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് ബന്ധക്കാരെ വേണമെങ്കിൽ പറഞ്ഞു വിടായിരുന്നു.
എടാ പല്ല് കെട്ടിയതാണോന്ന്.
പല്ല് കേട് കെട്ടിയായിരുന്നു ആദ്യം, ഇന്നാളെ ഒരു ദിവസം പല്ല് കെട്ടിയായിരുന്നു ഇന്നെ ഇളക്കിയപ്പോ
ആട്ടോ ഉണ്ടോ? എന്ത് കരയുന്ന?
സി സിക്കാർ കൊണ്ടുപോയി.
എന്തോന്ന്?
ഒരാട്ട ഉണ്ടായിരുന്നു, ഒരു പിക്കപ്പ് ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പിടിച്ചോണ്ട് പറഞ്ഞു.
എന്റെ പൊന്ന് രാഘവ, പല്ലിന് ആട്ടം ഉണ്ടോന്നാ ചോദിച്ചത്.
പല്ല് നല്ലോലാണ് ഞാൻ നിങ്ങളെ മുമ്പ് ആട്ടിക്കൊണ്ടിരിക്കണ കണ്ടുകൂടെ, എനിക്ക് വയ്യാത്തുണ്ടല്ലേ. പിന്നെ
നല്ല നീരുണ്ടല്ലോ. എങ്ങനെയാ സംഭവിച്ചത്?
അന്നൊരു കറുത്ത വാവായിരുന്നു, വെളുത്ത വാവിന്റെ തലേ ദിവസം പോലെ രാജാക്കാടെന്ന് പറഞ്ഞ ഭയങ്കരമായൊരു കാടുണ്ട്, കേട്ടിട്ടുണ്ടോ?
കറുത്തവാന്ന് പറയുമ്പോ ഞാൻ പോണം. ഞാൻ ബോണക്കാട് കേട്ടിട്ടുണ്ട്.
എനിക്ക് അല്പം വില്ലത്തരമൊക്കെ ഉണ്ടെങ്കിലും ഈ വടംവലിയിൽ അസക്തനായ ഞാൻ ആള്.
ആ
ഞാൻ ഭയങ്കരമായ വടംവലി ആശാനാണ് ഞാൻ.
ആ ആണോ?
അങ്ങനെ ഞാൻ രാജാക്കാട് രാത്രി വടം വലിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോ സ്ഥലം എസ് ഐ എന്നെ പിടിച്ചു നിർത്തി.
ആ ആ ആ ആ
എന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു, എവിടെ പോണ്ടാ? ഞാൻ പറഞ്ഞു വലിക്കാൻ പോണെന്ന്. ചെവിക്കലും മുളക് ഒറ്റയടി.
കിട്ടും. തന്റെ സംസാര രീതി ശരിയല്ല.
ഞാൻ അങ്ങനെ പെട്ടെന്ന് പറയുമ്പോ വീണ്ടും എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചിളക്കി വിട്ടാ ഞാൻ.
ഇരിക്കട്ടെ. അവിടെ ഇരിക്കും. ഇതിന് വേറെ വല്ല മരുന്ന് വല്ലതും വാങ്ങിച്ച് കഴിച്ചായിരുന്നോ? വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നോ?
കാണിച്ചായിരുന്നു, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഞാൻ കൊണ്ട് കാണിച്ചായിരുന്നു.
ആ ഡോക്ടർ മരുന്ന് തന്നോ? ആ
അപ്പൊ അവിടെ ചെന്നപ്പോ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഇത് വല്ലാത്തൊരു അസുഖമാണ്, ഈ അസുഖത്തിനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ട്രിപ്ലാന്തസ് കുന്തിയാന ലിലി ബ്ലാബ എന്ന് പറയുന്ന വലിയൊരു അസുഖമാണെന്ന്.
ആ ആ ആണോ?
വാ, മെഡിക്കൽ സയൻസ് ഇതുവരെയായിട്ട് ഇതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ആ യോ
മെഡിക്കൽ സയൻസ് ആര് അന്തം വിട്ടിരിക്കുകയാണ്, എന്തേലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ആ എന്തിരിയും എന്തിരിയും എന്തിരിയും
എന്താ ചെയ്യൂ എന്താ ചെയ്യൂ? അഞ്ചര മണിവരെ ഇങ്ങനെ നോക്കിയിട്ട് എന്നാ മതിയാ, എന്റെ പല്ലടിച്ചിളക്കണ്ടേ?
പിന്നെ
അത് ചെയ്യാതെ
ഞാൻ ഡോക്ടറാണ്, താൻ ഇവിടെ പല്ല് കാണിക്കാൻ വന്നതാണ്, മനസ്സിലായോ? തനിക്ക് ഇവിടെ ട്രീറ്റ്മെന്റ് ഇല്ല. ഇറങ്ങണം, ഇറങ്ങണം, ഇറങ്ങ ഇറങ്ങ, ഔട്ട്, ഗെറ്റ് ഔട്ട്.
മാഡം ഒന്നിങ്ങ് വരണം. അതെ, ഈ മെഡിക്കൽ ഡിഗ്രി കൈ കിട്ടുമ്പോ നിങ്ങളൊക്കെ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, ഹിപ്പോക്രാറ്റ്സോ. I swear my Apollo physician that I will use the treatment according to my ability and judgment. മനുഷ്യനെ ശുശ്രൂഷിക്കേണ്ട ആദര ശുശ്രൂഷകൻ മനസ്സിൽ സൂക്ഷിക്കേണ്ട കൽപ്പനകളിൽ ഒന്ന്. അതിൽ ഒരെണ്ണം പോലും അറിയാത്ത നിങ്ങളെ പോലെ ഉള്ളവരാണ് ഇതുപോലെയുള്ള മെഡിക്കൽ പ്രൊഫഷനെ തരം താഴ്ന്ന ഇറച്ചി കച്ചവടമാക്കി മാറ്റുന്നത്. മൈൻഡ് it. ഞാൻ പോണെ, എനിക്ക് തുടങ്ങും.
Raghavan, sorry, ഇരിക്കൂ പ്ലീസ്, സോറി, എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
സോറി,
പേഷ്യന്റിനോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല, സോറി.
ദേഷ്യം വന്നപ്പോ പെട്ടെന്ന്.
രാഘവ, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയാവോ? നിങ്ങളുടെ ബ്രഷിങ് ശരിയല്ല.
അല്ല, എന്തെന്നറിയാമോ, ഇവിടെ ഈ സൈഡ് ഭയങ്കര ഒരു പ്രശ്നം വരുന്നുണ്ട്.
ആ എവിടാ?
അതിന്റെ ഈ സൈഡ്
അതെ, നന്നായിട്ട് വാ തുറക്കണം കേട്ടോ.
തുറക്കാം, അത്രേ പറ്റൂ.
എവിടെ?
അതന്നെ തന്നെ ഈ സൈഡ് ആ കാണാൻ പറ്റുന്നില്ല.
എന്തോന്ന് വാ തന്നെ ഇത്? ഇവിടെയാണോ? ആ പല്ല് കാണാൻ പറ്റുന്നില്ല.
അത് എന്റെ ആയിരിക്കില്ല, നിങ്ങൾ അങ്ങനെ കാണാം.
ആ നീര് വന്നിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഞാൻ അതല്ല ഞാൻ പറ, ദാണ്ട് ഈ സൈഡ് നിങ്ങളെ പോലെ ഇവിടെ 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 ദാണ്ട് ഈ സൈഡ്.
ഇവിടെയാണോ? ഇവിടെയാണോ? ആ
ആ അതല്ല, ഇവിടെ ഇരി, ഞാൻ കാണിച്ചു തരാം. പറഞ്ഞ അവിടെ ഇരിയാ. പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ഞാൻ പറഞ്ഞ ഏതെന്നറിയാമോ?
ആ
ദാണ്ടെ പറഞ്ഞ മതി, വാ അവിടെ കേട്ടോ. ദാണ്ടെ ഈ സൈഡുള്ള പല്ലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ അയ്യോ ആണോ?
എടാ ഇത് മൊത്തം പോയി കിടക്കണല്ലേ, മുട്ടായില്ലോ.
ആ ചോക്ലേറ്റ് ഇഷ്ടമാണ്.
ആ എന്നാ കംപ്ലീറ്റ് പോയി, ആ സൈഡ് ഇല്ല, പല്ലേ ഇല്ല.
ഇല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു മരുന്ന് എഴുതി തരാം.
ആ ആ
താഴത്തെ കടയിൽ നിന്ന് മേടിച്ചാൽ ഒന്ന് വീതം മൂന്ന് നേരം, ഭക്ഷണത്തിന് മുമ്പും പിമ്പും. ഓക്കെ, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ
ആര് ഡോക്ടർ ആണോ?
നിങ്ങൾ ആ പെട്ടെന്ന് എന്റെ
ഇരിക്കാം അവിടെ മര്യാദക്ക്. വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുവാ. അവിടെ ഇരിക്കേ. താങ്കളുടെ പ്രശ്നം എന്താണെന്നറിയാവോ?
ഓ ആര് പറഞ്ഞു ഞാൻ ബ്രഷ് ഉപയോഗിക്കൂല?
ബ്രഷിംഗ് രീതി ശരിയല്ല. ആണ് ഞാൻ പറഞ്ഞു. ഏ
ഓ ഞാൻ മാമല വെച്ചല്ലേ പല്ല് തേക്കണ, എനിക്കെങ്ങനെ ഇങ്ങനെ പറഞ്ഞത്?
യോ രാഘവ, അങ്ങനെയൊന്നും ചെയ്തുകൂടാ.
ആ
മാവിലേക്ക് വെച്ച് ബ്രഷിങ് ചെയ്ത് കഴിഞ്ഞാൽ പല്ലിന്റെ ഇനാമൽ നഷ്ടപ്പെടും.
ഇവിടെ ചുടട്ടായിട്ട് പല്ല് തേക്കണം, എനിക്ക് ഇവിടെ ഇനാമൽ.
സി മിസ്റ്റർ രാഘവൻ, മെഡിക്കൽ സയൻസിൽ കണ്ടെത്തിയിട്ടുള്ളത് എന്താണെന്നറിയാവോ?
ഓ
ഒരു മനുഷ്യൻ ദിവസം രണ്ടു നേരമെങ്കിലും ബ്രഷിങ് ചെയ്യണമെന്നാണ്.
അങ്ങനെ ചെയ്യുന്നുണ്ട് എന്റെ അപ്പൂപ്പൻ. ദിവസം രണ്ട് കൈ കൊണ്ടാണ് അദ്ദേഹം പല്ല് തേക്കുന്നത്, അറിയാമോ? പാവമല്ല സോമൻ ഇങ്ങനെ പല്ല്.
എന്റെ പത്ത് വർഷത്തെ ഡെന്റൽ കരിയറിൽ ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് കേൾക്കുന്നത്.
ഏ
പറയൂ, അദ്ദേഹം എങ്ങനെയാണ് രണ്ട് കൈ കൊണ്ട് പല്ല് തേക്കുന്നത്?
അദ്ദേഹം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേക്കും, എന്നിട്ട് ഇതാ ഇടത്തെ കൈ കൊണ്ട് സെറ്റ് പല്ല് ഊരി അങ്ങ് എടുക്കും, എന്നിട്ട് വലത്തെ കണ്ട് അങ്ങനെ തേച്ചങ്ങ് വിടും. പാവം, ഇപ്പൊ അദ്ദേഹം നിർത്തി.
അതെന്താ
ഈ ബ്രഷിന്റെ ഒരു നാരൊന്ന് ഇളവിയോണ്ട് അദ്ദേഹം നിർത്തി.
ഒരു നാരല്ലേ ഇളകിയുള്ളൂ?
ആകപ്പാടെ ഒരു നാരേ ഉണ്ടായിരുന്നുള്ളൂ അതില്. പിന്നെ അങ്ങനെ മോണയൊക്കെ അങ്ങനെ നോക്കട്ടെ.
രാഘവ, വിഷമിക്കണ്ട.
ഓ
ഇതിനൊക്കെയാണ് ഞങ്ങളുടെ കമ്പനി പുതിയ പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്.
തന്നെ
ദേ ഇതാണത്. ഇതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നെന്ന് അറിയാവോ?
എന്തൊക്കെ അടങ്ങിയിരിക്കുന്നേ?
കരയാമ്പോ.
എന്റെ പല്ലെടുക്കാൻ പോണേ നിങ്ങൾ എന്തിനാ കരയാൻ പോണത്?
അയ്യോ, ഞാൻ കരയുന്നല്ല, ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ പേരാ.
ഏ
കരയാമ്പൂ, ചന്ദനം, കുന്തിരിക്കം, കർപ്പൂരം.
കരയാ ഇതെല്ലാം കൂടെ എന്റെ വായിലിട്ട് ഹോമം നടത്താൻ പോണ. അറിയാമത്തോണ്ട് ചോദിക്കുന്നു, എന്റെ പല്ല് ആ കിടക്കല്ല അത്.
ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ പല്ലിളക്കണം കേട്ടോ, പല്ലിളക്കണം.
ഏ പല്ലിളക്ക ഇളക്ക പല്ലിളക്കിയാ ഭയങ്കര വേദനയായിരിക്കൂലേ?
ഒരു തരം പ്രശ്നമാ. ഏ
പല്ലിളക്കി കഴിഞ്ഞാൽ ഭയങ്കര വേദന. അതല്ലേ ഞാൻ കൊണ്ട് നടക്കണത്.
പേടിക്കണ്ട, ഒരു വേദന ഉണ്ടാവില്ല, അതിന് പരിഹാരമുണ്ട്.
ഏ എങ്ങനെ?
ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മതി.
ഇഞ്ചക്ഷൻ? അയ്യോ, ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാണ്.
അയ്യോ, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉള്ളൂ.
അല്ല, അങ്ങനെ നിങ്ങൾക്ക് പറയാം, പക്ഷെ പെട്ടെന്ന് അത് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ്. അല്ല വേണ്ടെന്ന് നോവും, അതുകൊണ്ടാണ് ഞാൻ പറയണത്.
പേടിക്കണ്ട, പേടിക്കണ്ടെന്ന്.
പ്ലീസ്. സൈഡിൽ നൈസിന് അയ്യോ, അത് കാണുമ്പോ തന്നെ പേടിയാവണം. വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ട, കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇവിടെ ഇരിക്കാൻ. ഒരു ഇഞ്ചക്ഷൻ എടുത്തോ, മാറും.
ഇഞ്ചക്ഷൻ എടുക്കാൻ എനിക്ക് പേടിയാണെന്ന്. അമ്മ സെറ്റ് പല്ലൂരി തെറിച്ചു.
ഏ?
ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്ര ഇതിന്റെ വല്ല പാടും ഉണ്ടായിരുന്ന ഡോക്ടറെ?